ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഘോഷങ്ങളെ വരവേൽക്കാനായിട്ട് മലയാളികൾക്ക് സദ്യയ്ക്കൊപ്പം അല്ലെങ്കിൽ നമുക്ക് എല്ലാ തരത്തിലും ഒന്ന് ഒരു ഓണാഘോഷം അല്ലെങ്കിൽ ഓണം സീസൺ കംപ്ലീറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് വേണം, ഒരു സിനിമയും കൂടെ ഒരു പടം കൂടെ കണ്ടു കഴിഞ്ഞാലേ നമുക്ക് ഓണം കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞ് ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി ആ ഒരു ഓണ മുഹൂർത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലേക്ക് ആ ഓണ പ്രേക്ഷകരെ അല്ലെങ്കിൽ ഓണത്തിന് സിനിമകൾ കാണാനായിട്ട് പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു പിടി ചിത്രങ്ങൾ, പ്രധാനപ്പെട്ട 3 സിനിമകൾ കൊമ്പ് കോർക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ 4 സിനിമകൾ മൊത്തം മലയാളത്തിൽ നിന്നും വന്നിട്ടുണ്ട്. ഒന്ന് OKCK ആണെങ്കിൽ ഫഹദ് ഫാസിലിൻ്റെ വലിയ പ്രതീക്ഷയിലൊക്കെയാണ് വന്നത്. പക്ഷേ പടം വീണെന്നുള്ളതാണ് യാഥാർത്ഥ്യം, എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. പിന്നെ മറ്റൊന്ന് മേരെ പ്യാർ കിയ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. അതും വലിയ പോസിറ്റീവ് ഒന്നും കിട്ടിയില്ല. പക്ഷേ ഞെട്ടിക്കുന്ന പെർഫോമൻസുമായിട്ട് വന്നത് 2 സിനിമകൾ ഭയങ്കര ക്ലാഷ് സംഭവമായിട്ട് വന്നു. ഒന്ന് നമ്മുടെ hridayapoorvam lalettan sathyananthikadum കൂടെ ഒന്നിച്ച് പ്രധാനപ്പെട്ട ഒരുപാട് പഴയ താരങ്ങളെയൊക്കെ അണിനിരത്തിക്കൊണ്ട് പഴയ ഒരു വൈബിലേക്ക്, തുടരും സിനിമയ്ക്ക് ശേഷം lalettan ന്റെ ആ ഒരു പഴയ വൈബ് തിരിച്ചു കിട്ടും എന്നൊക്കെ പ്രതീക്ഷയോടുകൂടി വന്ന hridayapoorvam സിനിമ അത്യാവശ്യം നല്ല പോസിറ്റീവൊക്കെ കിട്ടിയെങ്കിലും ലോക എന്ന് പറയുന്ന dulquer salman നിർമ്മിച്ച kalyani priyadharshanും naslinും കൂടെ വന്ന് തകർത്തഭിനയിച്ച് ഇന്ന് വരെ മലയാള സിനിമ കണ്ടതിൽ ഏറ്റവും വലിയൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്, ഒരു ബെഞ്ച് മാർക്കായിട്ട് സിനിമയെ മാറ്റിയ ലോക ചാപ്റ്റർ 1 സിനിമ അങ്ങോട്ട് കയറി കൊളുത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത് ഓണ സിനിമകളിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ്ങിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടാൻ സാധ്യത. അതുപോലെ തന്നെ ഇന്ന് സൺഡേ ആണ്. സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോൾ ലോകയും hridayapoorvam ഇറങ്ങിയിട്ട് നാലാമത്തെ ദിവസമാണ്, ആദ്യത്തെ സൺഡേ ആണ്. OKCK ആണെങ്കിൽ മൂന്നാമത്തെ ദിവസം. അപ്പോൾ ഈ സിനിമകളുടെയൊക്കെ ഒരു ബുക്കിംഗ് നിലവാരവും അത് ഇന്ന് സൺഡേ എത്രത്തോളം കളക്ഷൻ കൊയ്ത്ത് വരാൻ സാധ്യതയുണ്ട്, നിലവിലെ ഒരു പെർഫോമൻസ് വെച്ച് ഏത് പീക്ക് വരെ പോകും എന്നുള്ളത് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സിനിമകളുടെ മൊത്തത്തിലുള്ള ഒരു നിലവാരം വെച്ചിട്ട് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത് ലോക തന്നെയാണ് വമ്പൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററുകളിലെല്ലാം തന്നെ. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, lalettan ന്റെ സിനിമ അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ നേടും. പക്ഷെ ലോക സിനിമയുടെ മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുവാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം ആലപ്പുഴ ജിംഖാനയും മമ്മൂക്കയും തമ്മിലായിരുന്നു മത്സരം. അതിൽ naslinന്റെ സിനിമ ഒരുപാട് മുന്നേറി മമ്മൂക്കയെ താഴെ ഇടുന്നായിരുന്നു കണ്ടതെങ്കിൽ ഇത്തവണയാവട്ടെ lalettan എ അടിച്ച് തൂക്കിയെടുത്ത് വലിച്ചെടുത്ത് കളയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത് lalettan ന്റെ പോസിറ്റീവ് കിട്ടിയ ഒരു സിനിമയാണ് ഇത്രയധികം ഗംഭീരമായിട്ട്. കാരണം മലയാളികൾ മാറിയെന്നേ, കാരണം വേറെ ഒന്നുമല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ വന്നാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് naslin എന്ന ഒരു നായകനെയോ അങ്ങനൊന്നും അല്ല കണക്കാക്കുന്നത്. ലോക എന്ന് പറയുന്ന സിനിമ അതൊരു വെറൈറ്റി സിനിമയാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുന്ന ഒരു സിനിമയാണെന്ന് പ്രേക്ഷകർ വിലയിരുത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അതിന് ഇത്രയധികം പ്രേക്ഷക പ്രീതി നേടുന്നത്. ഇപ്പോൾ കന്നഡയിൽ നിന്ന് KGF 1 വന്നപ്പോൾ വലിയ തരംഗമായില്ലെങ്കിലും അത്യാവശ്യം എല്ലാവർക്കും രണ്ടാം ഭാഗം കാണാൻ ഇന്ത്യ ഒട്ടാകെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. കാന്താര സിനിമ അതുപോലെ തന്നെ ഒരു ട്രെൻഡ് ഉണ്ടാക്കി വെച്ചു എന്ന് പറയുന്നതുപോലെ മലയാള സിനിമയ്ക്ക് ഒരു ട്രെൻഡ് ഉണ്ടാക്കി വെക്കുന്ന ഒരു സാധനമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലും ഇത് ക്ലിക്കാകണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ നടക്കട്ടെ. നമുക്ക് എന്തായാലും ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞു. hridayapoorvam സിനിമയ്ക്ക് കൊച്ചി സിറ്റിയിൽ 92 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് കാണുന്നത്. ട്രിവാൻഡ്രത്ത് 54 ഷോയോളം, കോഴിക്കോട് 22 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, തൃശ്ശൂർ 30 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, കൊല്ലത്ത് 17 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, കോട്ടയത്ത് 12 ഷോ ഫാസ്റ്റ് ബില്ലിങ്, പാലക്കാട് 7 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, പത്തനംതിട്ടയിൽ 6 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, ആലപ്പുഴയിൽ 10 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങുമാണ് നമുക്ക് hridayapoorvam സിനിമയ്ക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേസമയം ബാംഗ്ലൂർ സിറ്റിയിലാവട്ടെ 27 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും ചെന്നൈയിൽ 12 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങുമാണ് hridayapoorvam സിനിമയ്ക്ക് നമുക്ക് ഫാസ്റ്റ് ബില്ലിങ് കാണാൻ. കേരളം ഒട്ടാകെ 300 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ 50 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ 350 ഷോയോളമാണ് ഫാസ്റ്റ് ബില്ലിങ് hridayapoorvam സിനിമയ്ക്ക് ഇന്ന് നാലാമത്തെ ദിവസം ഞായറാഴ്ച കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത ഒരു കളക്ഷൻ ഇന്നും വരാൻ സാധ്യതയുണ്ട്. ഏകദേശം ഇന്ന് സൺഡേ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരു 10 കോടി രൂപയ്ക്കടുത്ത് 8 to 10 കോടി രൂപ മിനിമം വേൾഡ് വൈഡ് കളക്ഷനായിട്ട് hridayapoorvam സിനിമ തൂക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നേരെ ഓടും കുതിര ചാടും കുതിരയ്ക്ക് എങ്ങും തന്നെ വലിയ ഓറഞ്ചുമായി ഒന്നും കത്തി നിൽക്കുന്നതായിട്ട് കാണുന്നില്ല. മറ്റേ മേരെ പ്യാർ കിയയ്ക്കും അത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ലോക സിനിമ അത് നിങ്ങൾ നോട്ട് ചെയ്യുക. hridayapoorvam സിനിമയ്ക്ക് കൊച്ചി സിറ്റിയിൽ 92 കിട്ടിയപ്പോൾ കൊച്ചി സിറ്റിയിൽ ലോക സിനിമയ്ക്ക് 170 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ട്രിവാൻഡ്രത്താവട്ടെ 120 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും, കോഴിക്കോട് 83 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, തൃശ്ശൂർ 70 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും, കൊല്ലത്ത് 35 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും, കോട്ടയത്ത് 22ഉം പാലക്കാട് 20ഉം പത്തനംതിട്ടയിൽ 9ഉം ആലപ്പുഴയിൽ 35 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കേരളം ഒട്ടാകെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും മുഴുവൻ ഷോയും ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഇതുവരെയുള്ള കണക്ക് ഇപ്പം രാവിലെ ഒരു 10 മണി ആയപ്പോൾ തന്നെ 700 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് കേരളം ഒട്ടാകെ ലോക സിനിമയ്ക്ക് ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്നു, അല്ലെങ്കിൽ ഫാസ്റ്റ് ബില്ലിങ്ങിന്റെ ഒരു കൗണ്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് ഇന്ന് കേരളത്തിൽ നിന്നും മിനിമം ഒരു 5, 6, 6.5 കോടി റേഞ്ചിലുള്ള കളക്ഷൻ കൊയ്ത്ത് തന്നെ ഇന്ന് ഞായറാഴ്ച ദിവസം ലോക സിനിമ തൂക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇനി മറ്റു സംസ്ഥാനങ്ങളിൽ ഞെട്ടിക്കുന്ന പ്രകടനമാണ്. കാരണം ബാംഗ്ലൂർ സിറ്റിയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ബില്ലിങ് കാണുന്നത് ലോക സിനിമയ്ക്ക്. 180 ഷോയോളമാണ് ഫാസ്റ്റ് ബില്ലിങ്. കൊച്ചിയേക്കാൾ 10 ഷോയോളം കൂടുതൽ ഫാസ്റ്റ് ബില്ലിങ് ബാംഗ്ലൂർ സിറ്റിയിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചെന്നൈയിൽ 56 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും തമിഴ് വെർഷൻ അവിടെ ഇറങ്ങി. അവിടെ 30 ഷോയോളം തമിഴ് സിനിമ കാണാനായിട്ട് തന്നെ ലോക സിനിമയുടെ തമിഴ് വെർഷൻ കാണാനായിട്ടുമുണ്ട്. അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ 300 ഷോയോളം ഫസ്റ്റ് വീക്കിങ്. അങ്ങനെ മൊത്തം ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പം hridayapoorvam സിനിമയ്ക്ക് 350 ഷോ ഫസ്റ്റ് വീക്കിങ് ആണെങ്കിൽ അതിന്റെ രണ്ടിരട്ടി, അതായത് 1000-ലധികം ഷോയാണ് ഫസ്റ്റ് വീക്കിങ് ലോക സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കുക, എത്രത്തോളം ഇന്നൊരു 15-20 കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഈ സൂപ്പർ സൺഡേയിൽ വേൾഡ് വൈഡായിട്ട് നേടിയാലും അത്ഭുതപ്പെടാനില്ല. ഇത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന രീതിയിൽ വലിയൊരു ട്രെൻഡിങ് ആയിട്ട് തന്നെ ചിലപ്പോൾ 100 കോടിയൊക്കെ ഈസി ആയിട്ട് തൂക്കും. ഒരു 200-250 കോടി ചിലപ്പോൾ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ടും മാറട്ടെ എന്ന് ആശംസിക്കുന്നു. hridayapoorvam ഒട്ടും മോശമല്ല, ചെറിയൊരു സിനിമയായിട്ട് പോലും lalettan ന്റെ ആ ഒരു ഫാമിലി മാജിക് കാണിക്കുമ്പോൾ അതുക്കും മേലെ വേറൊരു വേൾഡ് വൈഡ് ട്രെൻഡിലേക്ക് ലോക സിനിമയും പോകുന്നതാണ് ബുക്കിങ്ങിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ 2 ദിവസം കൊണ്ട് hridayapoorvam സിനിമ വേൾഡ് വൈഡായിട്ട് 16 കോടി 40 ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ലോക സിനിമയാവട്ടെ 18 കോടി 60 ലക്ഷം രൂപയും സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അവസാനത്തെ ഒരു റിപ്പോർട്ട് പ്രകാരം ഇന്നലെ ശനിയാഴ്ച ദിവസം കൊണ്ട് hridayapoorvam സിനിമ 26-28 കോടി റേഞ്ചിലും 30 കോടിയിലധികം രൂപ ലോക സിനിമയും തൂക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഒഫീഷ്യൽ കണക്ക് വന്നിട്ടില്ല, അത് വരുമ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പം ബുക്കിംഗ് ട്രെൻഡിങ് വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ സിനിമകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതാണ് നിങ്ങൾ കൂടുതൽ റെക്കമെൻഡ് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുന്നതെന്നും കൂടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും റെക്കോർഡ് കളക്ഷനുമായിട്ട് റെക്കോർഡ് ബുക്കിങ്ങുമായിട്ട് ഈ രണ്ട് സിനിമകൾ അങ്ങോട്ട് തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോകട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ.